ഘട്ടം വരുമ്പോൾ പലപ്പോഴും തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ പലരും അഴിച്ചുവിടാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ജനങ്ങൾ ഇതിനെ കാണുകയുള്ളൂ പക്ഷേ വി പി ജയരാജൻ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതോടൊപ്പം ഇവിടെ എൽ ഡി എഫ് കൺവീനറുമാണ് പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും പോലെ വലിയ തോതിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ കടന്നു വന്നതാണ് അത് ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ആവേശമുണർത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത് അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ആക്രമണം സി പി ഐ എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്ന് നാം കാണണം അത്തരം

ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള പുതുമയും ഇല്ല എന്നുള്ളതാണ് നാം കാണേണ്ടത് എല്ലാ കാലത്തും ഈ രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ കേരളത്തിലെ യു ഡി എഫിൻ്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നേതൃനിര ഒരേ മനസ്സോടെ അണിനിറഞ്ഞിട്ടുണ്ട് എന്നത് നമുക്കെല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ് പ്രകാശ് ജാവദേക്കർ തന്നെ കണ്ടിരുന്നു പക്ഷേ സൗഹൃദമായ ഒരു കൂടിക്കാഴ്ച അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാമല്ലോ ഈ എല്ലാവരുമായും നല്ല സുഹൃത്തും പറ്റുന്ന ഒരാളാണ് ജയരാജൻ പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ പാവിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാവിയൈടും ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായ എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കം തെളിയുന്ന ആളുകളുണ്ട് അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതൃകവിന്യ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ് ഇതിൽ ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ് അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിൽ ഏറ്റവുമധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നൊരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞുവെന്നത് നാം കാണേണ്ടതായിട്ടാണ് ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രം കൂടിയാണ് ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ രോഗ്യമോ പരിചയമോ പരിചയ പരിചയക്കാർക്കും വേണ്ടി വേണ്ടതായിട്ട് വരും പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത് ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ അതിൽ എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകടല്ലേ നമുക്ക് കാണാം കാണാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല അവിടെ എൻ്റെ പരസ്യത്തിൽ അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ അതൊന്നും ശത്രുതയിലല്ല കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ അങ്ങനെ പിന്നെ ഏകദേശം പരസ്യമായി എന്ന് മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു വിഷമമുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല അനന്തകുമാറിനെ എന്റെ കേസിലുള്ള ബന്ധത്തെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാറില്ല നീക്കത് അറിയുമോന്നറിയില്ല കേട്ടോ എന്നോടാണ് ചോദിക്കുന്നത് ധരിക്കണം കേട്ടോ നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായി അറിയാവുന്നതാണ് അത് മറ്റാരും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമല്ല പക്ഷേ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല അങ്ങേക്കെതിരെ അല്ല ഞാൻ പറഞ്ഞല്ലോ അത് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ട് എന്തെങ്കിലും ഫലം കിട്ടിയോ അവരവരുടേതായ വഴി വല്ലാതെ നോക്കി എന്നുള്ളത് ശരിയാണ് അതിന് ഫൈനാൻസ് ചെയ്യാൻ ഒരു കൂട്ടുകൂടി ഇല്ല അതാണ് നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ കൂട്ടത്തിലും ചേലുണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ മാത്രമല്ല കേരളത്തിൽ തന്നെ ഒരു വൃത്തം നേരത്തെ മുതൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നതായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞു തീരട്ടെ ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പിൽ നിങ്ങൾ ചോദിച്ചാലെങ്കിൽ ഞാൻ ഈ പറഞ്ഞല്ലേ ഞാൻ പറയും നിങ്ങൾ ഞാൻ പറയേണ്ടത് പറയേണ്ടതെന്നുള്ള ഉദ്ദേശമുണ്ടെങ്കിൽ ശരി പക്ഷേ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു തീർക്കണ്ടേ ഞാൻ പറഞ്ഞു വന്നത് എനിക്കെതിരെ ഒരു വൃത്തം ദശാബ്ദങ്ങളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നത് അവരെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട് അവർക്ക് വലിയ തോതിലുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകുന്ന ഒരുപറ്റം മാധ്യമങ്ങൾ നൽകുന്ന നിലയും കേരളത്തിൽ കേരളത്തിലുണ്ടായിട്ട് ഇവർ ഞാനങ്ങില്ലാതായിപ്പോയോ ഞാനിപ്പോഴും ഇവിടെ നിൽക്കുകയല്ലേ അവരുദ്ദേശിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നടന്നോ ചില കാര്യങ്ങൾ തൽക്കാലം നേട്ടങ്ങളുണ്ടായിരുന്നു അവർക്ക് തോന്നിയിട്ടുണ്ടാവും പക്ഷേ ആ ആത്യന്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ ആത്യന്തികമായി ഞാനങ്ങ് തകർന്നു പോയോ തളർന്നു പോയോ അപ്പോൾ ഇതാണ് നമ്മൾ കാണേണ്ടത് വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ അധികം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ അതൊന്നും നാട്ടിൽ ചിലവാകില്ല എന്ന് നമ്മൾ കാണണം അതില് പൂജ്യം ഒന്നുണ്ടാവില്ലാത്ത വോട്ട് ചെയ്തതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് സി പി എം ബി ജെ പി അന്ത്രധാരുണ്ട് എന്നാണ് ചില മണ്ഡലങ്ങളിലെങ്കിലും അത് ഗോൾവാൾക്കറ മുമ്പിൽ തണു മടങ്ങി തൊഴുന്ന ഒരാൾക്ക് മാത്രമേ ആ അന്തർധാരുണ്ടാക്കാൻ കഴിയൂ ഞങ്ങൾക്ക് ഒരാളുടെ മുന്നിലും താഴേണ്ടതോ വണങ്ങേണ്ടതോ ആയ പ്രശ്നം വരുന്നില്ല ഇത്തരം കാര്യങ്ങൾ എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് സി പി ഐ അതിന് ആർ എസ് എസിൻ്റെ കൊലക്കത്തിക്കിരയായിട്ടുണ്ടോ ഇത് ശക്തമായ ഗൂഢാലോചനയാണ് ആ ഗൂഢാലോചനയിൽ പ്രത്യേകമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നു അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് രൂപപ്പെട്ടതാണത് അതുതന്നെയാണത് വസ്തുത സംസ്ഥാന സർക്കാരിൻ്റെ കൂടി തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേ വരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമ പ്രവർത്തകനാണ് നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അർത്ഥം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ അതല്ലേ പ്രധാനമായിട്ട് നോക്കുക ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അത് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത് നിങ്ങളൊരു സ്വയംബുദ്ധി ചെലവഴി ചെലവഴിക്കേണ്ടേ നിങ്ങളുടെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ് രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത് ഇതെല്ലൊക്കെ ഇതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണ്ടത് ബാക്കി നമുക്ക് എത്ര സീറ്റ്